അവളുടെ പേരെന്താന്നാ പറഞ്ഞേ?
ആരുടെ?
ആ തമിഴത്തി പെണ്ണിന്റെ.
പവിഴം.
നിന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ഏ, എന്റെ പേര് ഇതുവരെ ആയിട്ടും കേട്ടിട്ടില്ലേ?
അല്ല, എന്നാലും പറ, നിന്റെ പേരെന്തുവാടി?
ഭാനു, ഭാനുമതി.
അങ്ങനെ നോക്കുമ്പം പവിഴോ എന്ന് പറയുന്നത് അല്പം വില പിടിച്ച പേരല്ലേ?
അതെ, ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേരാ.
ഉം.
എന്റെ പേരിന് ഇത്തിരി വില കുറവാ.
ഉം.
നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ?
ഉം.
വയസ്സുകാലത്ത് ഓരോരോ ഇളക്കങ്ങള്.
അന്തസ്സും ആഭിജാത്യമുള്ളവർക്ക് കയറി വരാൻ പറ്റുമോ ഇതിനങ്ങോട്ട്?
ആരായി പറയുന്നേ? ഞങ്ങളുടെ അപ്പൂപ്പന്റെ ബലിച്ചോറ് ഫ്രിഡ്ജിനകത്ത് കയറ്റി പിറ്റേന്ന് തിളപ്പിച്ചൂറ്റി അത് മീൻചാറ് കൂട്ടി തിന്നവനായി പറയുന്നത് അമ്പത്തു ആഭിജാത്യം. അത് തന്നെ നല്ലത്.
സുഭദ്രേ!
എന്താ?
ഉം, സുഭദ്രേന്ന് വിളിച്ചപ്പോ എന്റെ നാക്കിന് തുമ്പങ്ങ് പെരുത്തറി.
എന്നാലും അങ്ങനെ വിളിച്ചല്ലോ.
നീ മാത്രമല്ലടി, ഞാനും തിന്നിട്ടുണ്ട് ആപ്പിള്. പക്ഷെ ഇതുപോലെ ഒളിപ്പിച്ചു വെച്ചല്ല തിന്നത്.
ആപ്പിള് തന്നെ അല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താ ദേവ് ഇവിടെ ഇരിക്കണേ?
മറ്റന്നാളെ പരീക്ഷയാണ്. കറണ്ട് ഇല്ലാത്തോണ്ട് ദേ ഈ ബാൽക്കണി വന്നിട്ട് ഞാൻ പഠിക്കണം. എന്ത് ചൂടാ ഇവിടെ. ലൈറ്റും ഇല്ല, ഫാനും ഇല്ല, പഠിച്ചും കഴിഞ്ഞിട്ടില്ല.
എടി, അച്ഛനൊക്കെ പണ്ട് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ വീട്ടിൽ ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ ആ സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെ പോയിരുന്നിട്ടാ പഠിച്ച് പാസ്സായത്, അറിയോ?
അതിന് പത്താം ക്ലാസ് തോറ്റോണ്ട് പഠിത്തം നിർത്തിന്നാണല്ലോ അച്ചാച്ചൻ പറഞ്ഞ.
മീൻകറിയേ?
ഒരു വടി കിട്ടുമോ?
പിന്നെ വടി ഇവിടെ ഉണ്ട്. എന്തിനാ?
ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ. പുഴേന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ. ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ല.
ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവയ്ക്കാം.
പാത്രത്തിലോ? എന്നാ താനൊരു കാര്യം ചെയ്യും, ഒരു പത്ത് പതിനഞ്ച് പാത്രം ഈ ടേബിളെ നിരത്തി വെച്ചിട്ട് ഉപ്പ്, മുളക്, ഉള്ളി, ജീരകം, കറിവേപ്പില എല്ലാം അതിലിട്ട് വെച്ചാല് ഞാൻ എന്റെ പരുവത്തിനടുത്ത് കഴിച്ചോളാം.
ഇനി മേല ഞാൻ അങ്ങനെ ചെയ്യാം.
എന്നെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഇഷ്ടപ്പെടുന്നത്?
അത്
എന്റെ കണ്ണ്, മൂക്ക് അപ്പൊ എന്റെ ചിരി
അല്ല. അല്ലേ അല്ല.
പിന്നെ എന്ത് കണ്ടിട്ടാ?
മാഷിന്റെ പേര്.
ഓ,
അല്ല, നാടകത്തിന്റെ റിഹേഴ്സലുണ്ട്, വരുന്നില്ലേ?
അത് വൈകിട്ടല്ലേ ശങ്കരേട്ടാ.
ഓ,
ഇപ്പൊ കിടന്ന്
മാഷെ മാഷെ
മാഷ് അത് മതി.
എന്തത്? അത് സി പി യുന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണല്ലോ.
എടി, നീ ഉദ്ദേശിക്കുന്ന സാധനല്ലത്. ഇത് കമ്പ്യൂട്ടറിന്റെ ഉള്ളിലൊഴിക്കുന്ന ഓയിലാണ്.
ദേ, നിങ്ങൾ കുടിച്ചോ, പക്ഷെ ഇമാതിരി ഊളത്ര എന്നോട് പറഞ്ഞാണ്ടില്ല, തലയടിച്ചാൻ പൊടിക്കും ഞാൻ. ആ.
എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ്, അയ്യോ അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി.
ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട്. എന്റെ നാക്ക് ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം?
അല്ല, അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ?
ആ മാറി. ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റിത്തരാം. നീ എന്താ പറഞ്ഞത്? എനിക്ക് മറുഷോക്ക് തന്നാ മതിന്നോ? മറുഷോക്ക് തരാൻ നീ ആരടാ? ഇലക്ട്രിസിറ്റിയിലെ ലൈൻമാനാ?
മാഷേന്ന് വിളിക്കണോ ഏട്ടാന്ന് വിളിക്കണോ? മാഷേന്ന് തന്നെ വിളിക്കല്ലേ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പങ്കാവിനടുത്തുള്ള കുന്നമ്പുറത്ത് വരുമോ?
എന്റെ ഈശോയെ.
വരുമ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട ആ വേഷം തന്നെ ധരിക്കാൻ മറക്കരുതേ.
മറക്കില്ല, മറക്കില്ല കാന്താരി.
എന്ത് കണ്ടിട്ടാണ് ആ സാധനത്തിന് നിങ്ങൾ സെലക്ട് ചെയ്തത്? സാധനോ? സൗന്ദര്യം, എഡ്യൂക്കേഷൻ, ഹൈറ്റ്. അവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് വെറും കൺട്രിയാണ്.